ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. കൂടാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളിയൊക്കെ തൊലിച്ച തൊലി വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഡെറ്റോൾ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ഇതൊന്നും പല്ലിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത സ്മെല്ലാണ്. നമ്മൾ വെറുതെ തൊലിയൊക്കെ കളയുമ്പോഴത്തേനും ഇതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പല്ലിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഈ വെള്ളം. കാരണം തലേ ദിവസം നമുക്ക് ഇതേപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെളുത്തുള്ളിയുടെയൊക്കെ ആ സ്മെല്ല് അതിനകത്ത് നിന്നിട്ട് നല്ല വെളുത്തുള്ളി തൊലിയുടെ സ്മെല്ലൊക്കെ നിന്നിട്ട് ആ വെള്ളത്തിന് നല്ലൊരു ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. പ്രത്യേകിച്ച് ഡെറ്റോളും കൂടെ ഒഴിക്കുമ്പോഴത്തേനും അപ്പോഴത്തേനും ഈ പല്ലികളൊക്കെ നമുക്ക് ഓടും. ആ വെള്ളം എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതേപോലെ തന്നെ നമ്മൾ അരിയൊക്കെ ഇതേപോലെ ഉളറ് കയറിയിട്ട് വണ്ട് പ്രാണികളൊക്കെ കയറുമല്ലോ. അപ്പം അത് പോവാൻ വേണ്ടി നമുക്ക് ഇതേപോലെ ഒരു മുറത്തിനകത്തിട്ടിട്ട് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ വെയിലത്ത് കൊണ്ട് വെച്ച് കൊടുക്കുക. വെയിലില്ലായെങ്കിൽ നമ്മൾ ഇതേപോലെ മുറത്തിനകത്തിട്ട് പുറത്ത് വല്ലതും വെച്ചാൽ മതി. അപ്പോൾ അതെല്ലാം ഇഴഞ്ഞങ്ങ് പൊയ്ക്കോളും. അപ്പോൾ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനകത്തുള്ള ആ വണ്ടുകളെല്ലാം അങ്ങ് ഇഴഞ്ഞ് കയറി പൊയ്ക്കോളും. നമ്മൾ കുറച്ച് ദിവസം വെക്കുമ്പോഴത്തേന് ഇതേപോലെ വണ്ട് കയറും. അപ്പം അത് ഇതേപോലെ ചെയ്താൽ മതി. നല്ലോണം ഒന്ന് നിരത്തി കൊടുത്താൽ മതി മുറത്തിയിട്ടിട്ട്. അപ്പം എല്ലാം ഇഴഞ്ഞങ്ങ് പൊയ്ക്കോളും. ഉണ്ടോ? ഇതേപോലെ ഒരുപാട് വണ്ടുകൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും നമ്മൾ പച്ചരി സൂക്ഷിക്കുമ്പോൾ ഇതേപോലെ ഉണ്ടാകും. അതേപോലെ മറ്റേ ചാക്കരിക്കകത്തും ഉണ്ടാകും. ചാക്കരി നമ്മൾ ഇതേപോലെ സൂക്ഷിക്കാൻ വേണ്ടി വണ്ടും ഒന്നും കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ഇതുപോലെ മേടിച്ച് സ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേനും അതിനകത്ത് കായപ്പൊടിയുടെ ടിന്നുണ്ടല്ലോ. അപ്പോൾ ടിന്നാണെങ്കിൽ നമ്മളതിൻ്റെ ഹോള് കാണത്തക്ക രീതിയിൽ ഇങ്ങനെ ഓപ്പണാക്കി വയ്ക്കുക. അപ്പം ടിന്ന് അതിനകത്ത് പൊടിയുണ്ടെങ്കിൽ നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുഴിച്ച് വെച്ച് കൊടുത്താൽ മതി അരിക്കകത്ത്. അപ്പോൾ ആ സ്മെല്ല് കൊണ്ടിട്ട് അതിനകത്ത് വണ്ടും പ്രാണികളും ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. അരി ചീത്തയാകാതെ നല്ല ഫ്രഷായിട്ട് തന്നെ എപ്പോഴും ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ പാനൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേനും എണ്ണ എണ്ണയും ഒക്കെ ഉപയോഗിക്കുന്നതല്ലേ ഈ പാനിനകത്ത്. അപ്പോൾ പിന്നെ തീ കയറിയിട്ട് ആ സൈഡ് ഭാഗം മഞ്ഞ കളറിലിരിക്കും, അതല്ലെങ്കിൽ കറുത്ത കറുത്ത് പോകും ആ സൈഡ് ഭാഗം. കണ്ടോ, ഞാൻ തൊട്ട് കാണിക്കുന്ന സൈഡ് ഭാഗം. അപ്പോൾ അത് പോവാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ക്രബ്ബറിനകത്ത് കുറച്ച് ഉപ്പ് പൊടി ഇടുക. എന്നിട്ട് അതിനുള്ളിലൊന്നും ആകാതെ സൈഡിൽ ഒന്ന് അത് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ പ്രത്യേകിച്ച് അതിന് സോപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ആ സൈഡ് ഭാഗത്ത് മാത്രം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടും. ഇപ്പം നം എൻ്റെ മറ്റേ പാൻ കണ്ടോ, അതേ ഇതേപോലെ ഒന്ന് വൃത്തിയാക്കി വെച്ചതാണത്. പക്ഷേ ഇതിനകത്ത് ചെറിയ കളറുണ്ടായിരുന്നു, അതാണ് ഞാനിങ്ങനെ തേച്ച് കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്യണമെന്നില്ല. ഇപ്പോൾ ഒരുപാട് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേന് ഇതേപോലെ മഞ്ഞ കളറുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. കണ്ടോ, അപ്പോൾ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ കഴുകിയെടുത്തപ്പോഴത്തേന് കണ്ടോ നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വാസലിനും കർപ്പൂരവും കൂടെ ചേരുമ്പോഴത്തേനും ഭയങ്കര ഒരു സ്മെല്ലാണ് ഈ കർപ്പൂരത്തിന്. അപ്പോഴത്തേന് നമ്മൾ കർപ്പൂരം ഇതേപോലെ ഒന്നോ രണ്ടോ എടുത്തൊന്ന് പൊടിച്ച് ഇടുക. അതിനകത്ത് കുറച്ച് വാസലിനും കൂടെ മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ചൂട് സമയത്താണേലും തണുത്ത സമയ തണുപ്പ് കൂടുന്ന സമയത്താണേലും നമ്മുടെ കാലിനകത്തൊക്കെ വിണ്ട് കീറലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, നല്ല വ്യത്യാസമായിരിക്കും. രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ വാസലിനും കർപ്പൂരവും കൂടെ ഇതേപോലെ കലർത്തിയത് ഒന്ന് വിണ്ട് കീറുന്ന കാലിൻ്റെ ഉപ്പൂറ്റിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മരുന്നാണിത്. അത് കൂടാതെ തന്നെ നമുക്ക് ഈ പല്ലിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു സ്മെല്ലാണ് ഈ കർപ്പൂരത്തിൻ്റെത്. പ്രത്യേകിച്ച് നമ്മൾ ഫർണിച്ചറിൻ്റെ അലമാരയിലൊക്കെ തേച്ച് കൊടുക്കണമെങ്കിലും ഇതേപോലെ വാസലിനും കൂടെ മിക്സ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അപ്പം നമുക്ക് പിന്നെ ഈ കബോർഡിൻ്റെയൊക്കെ ഇടയിൽ നിന്നൊക്കെ പല്ലിയൊക്കെ വരുമല്ലോ, അപ്പം അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഭാഗത്ത് പല്ലിയും നല്ല പാറ്റ പോലും കാണത്തില്ല. അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊക്കെ നല്ല മണം അടിച്ചിട്ട് അങ്ങനെയുള്ളൊരു ശല്യമേ നമുക്ക് കാണത്തില്ല. കബോർഡിനകത്താണേലും എവിടെയെങ്കിലുമൊക്കെ വിടവുണ്ടെങ്കിൽ തന്നെയും അവിടുന്ന് പല്ലിയൊക്കെ ഇറങ്ങി വരും കണ്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഈ വാസലിനും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഫർണിച്ചറിനൊന്നും ഒരു കുഴപ്പവും വരത്തില്ല. നല്ല നല്ല ക്ലീനായിട്ട് കണ്ടോ, അത് വെച്ച് തുടച്ചു കൊടുത്താൽ തന്നെ നമുക്ക് നല്ല ക്ലീനായിട്ടിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഡോറിനകത്തൊക്കെ ഇതേപോലെ ചിലന്തിയൊക്കെ കൂട് കൂട്ടത്തില്ല, അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇതേപോലെ കർപ്പൂരവും വാസലിനും കൂടെ കലർത്തി അതൊന്ന് തൊട്ട് തേച്ച് കൊടുത്താൽ മതി. അതേപോലെ ടാപ്പിനകത്ത് വാസലിൻ തേക്കുന്നത് കൊണ്ട് നമുക്ക് ആ ടാപ്പിനകത്ത് വെള്ളമൊന്നും നിൽക്കത്തില്ല. അതല്ലെങ്കിൽ അവിടേക്കൊരു പാട് വീഴും. വെള്ളം ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോഴത്തേനും ഒരു പാട് വീഴും. അപ്പോൾ ഇങ്ങനെ വാസലിൻ കലർത്തിയത് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.